എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചില ആളുകളിൽ കാണപ്പെടാറുണ്ട്, കോപമൊക്കെ ഉള്ളിൽ ഉണ്ടെങ്കിലും അത് നേരിട്ട് പ്രകടിപ്പിക്കാതെ പലപ്പോഴും വളരെ ശാന്തമായിട്ട് നിൽക്കുന്ന കണ്ടിട്ടുണ്ടാവും അല്ലേ? പുറത്ത് ചിരിയും ശരിയല്ലെങ്കിൽ കഴിയില്ലെങ്കിലും കഴിയാം എന്ന മറുപടിയും ചെയ്യാമെന്ന മറുപടിയും, പക്ഷെ ഉള്ളിൽ വിരോധവും അസ്വസ്ഥയും പ്രതികാരവും ഒക്കെ ഉണ്ടാകും. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണ് ശരിക്കും പറഞ്ഞാൽ passive aggressive behavior എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, പലപ്പോഴും ചില ആളുകൾ പുറത്ത് ഭയങ്കര കോപ്പറേറ്റീവായിട്ട് തോന്നിക്കാം, പക്ഷേ എന്നാലും ഉള്ളിൽ അതിസൂക്ഷ്മമായിട്ടുള്ള ദേഷ്യവും അതുപോലെ തന്നെ അവർ പലപ്പോഴും സൈലൻ്റായിട്ട് നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തിരിച്ചു തരുന്ന രീതിയും ചെറിയ സർഗാസവും ജോലിയൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ മനഃപൂർവ്വം താമസം വരുത്തുക, ശരിയെന്ന് പുറത്ത് പറഞ്ഞിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഇല്ല എന്നുള്ള ഇവയെല്ലാം passive aggressive ബിഹേവിയറിൻ്റെ ഒരു സ്വഭാവ സവിശേഷതകളാണ്. അപ്പം നമ്മളിങ്ങനെ നമുക്ക് ചുറ്റും നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ പഠിക്കുന്ന കാലത്തോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മളുടെ സൊസൈറ്റി അടുത്തോ എവിടെയൊക്കെ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെയുള്ള സ്വഭാവ സവിശേഷതയുള്ള ആളുകളെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത്തരത്തിലുള്ള പെരുമാറ്റം പലപ്പോഴും ബന്ധങ്ങളെ, ജോലി സ്ഥലത്തും കുടുംബജീവിതത്തെയും ഒക്കെ വളരെയേറെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് passive aggressive behavior എന്താണെന്ന് മനസ്സിലാക്കാം, അതിനെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള വഴികൾ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ എനിക്കുണ്ടാകുന്ന ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇതിനൊരു ഉദാഹരണം എന്ന് പറയാനായിട്ട് പലപ്പോഴും നമ്മൾ പല പല ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. പക്ഷേ നിങ്ങളുടെയൊക്കെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രമുണ്ട് നമുക്ക് കിലുക്കം സിനിമയിലെ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച നിശ്ചൽ. പലപ്പോഴും നേരിട്ട് പ്രതികരിക്കാതെ അദ്ദേഹം passive aggressive രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ്. പുറത്ത് ഭയങ്കര സൗമ്യമായിട്ട് പെരുമാറും, പക്ഷേ ഉള്ളിൽ വിരോധം സൂക്ഷിച്ച് ചെറുതായിട്ടുള്ള ഒരു സർക്കാസ്റ്റിക് കമന്റോ ചെറിയ ട്രിക്കോ കളിയിലൂടെ പ്രതികാരം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ജോജി എന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തെ എപ്പോഴും ഇറിറ്റേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നേരിട്ട് കോപം പ്രകടിപ്പിക്കുകയല്ല, മറിച്ച് വേറെ തരത്തിലുള്ള രീതി കൊണ്ട്, സംസാരം കൊണ്ടോ അല്ലെങ്കിൽ നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ പല രീതിയിൽ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കഥാപാത്രം, അതാണ് എനിക്ക് ഓർമ്മയിൽ വരുന്ന passive aggressive ബിഹേവിയറിന്റെ ഏറ്റവും ഒരു ഉദാഹരണമായിട്ട് പറയാനുള്ള ഒരു ക്യാരക്ടർ. അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ ആ ഫിലിം കണ്ടു കാണുമായിരിക്കുമല്ലോ. അതുകൂടാതെ തന്നെ ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ, എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നിരുന്നു, ഒരു സ്ത്രീയാണ്. അവരൊക്കെ ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടും അവിടെയൊക്കെ പ്രശ്നങ്ങളായിട്ട് പുറത്തു പോയി. അങ്ങനെ counselling ഇന് വന്നതാണ്. അപ്പോൾ counselling ഇന് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരിയുടെ മേലുദ്യോഗസ്ഥൻ പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാതെ താമസിച്ച് വരികയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം വളരെയേറെ ദേഷ്യപ്പെട്ട് സംസാരിക്കും. എന്തുകൊണ്ട് താമസിച്ചു, എന്താണ് ഇത്രയും വൈകിയെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ സംസാരിക്കും.
വളരെ ദേഷ്യപ്പെടുന്നത് കൊണ്ട് പലപ്പോഴും ഏൽപ്പിക്കുന്ന ജോലി കറക്റ്റ് സമയത്ത് കൃത്യസമയത്ത് അദ്ദേഹത്തെ ഏൽപ്പിക്കാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ മേലുദ്യോഗസ്ഥന് തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ട അവസ്ഥ പല സ്ഥലങ്ങളിലും, ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല പല സ്ഥലങ്ങളിലും ഉണ്ടായി. പക്ഷേ പുള്ളിക്കാരി ഡേറ്റ കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് കറക്റ്റ് സമയത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടും ഈ ദോഷം വരുന്നത് മേലുദ്യോഗസ്ഥനായതുകൊണ്ട് മനഃപൂർവ്വം വൈകിപ്പിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അയാൾ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥന് ആൻസർ കൊടുക്കേണ്ടി വരികയും പലപ്പോഴും പണിഷ്മെന്റ് കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ജോലിയിൽ ബുദ്ധിമുട്ടായതിനു ശേഷം അതുപോലെ തന്നെയല്ല ഈ കുടുംബജീവിതത്തിലും കുറച്ച് കുറച്ച് പുള്ളിക്കാരി ഇത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ വളരെ സൗമ്യമായിട്ടുള്ള സ്വഭാവമായിരിക്കും. പക്ഷേ എങ്ങനെ നോക്കിയാലും അതിനുശേഷം അതിനുള്ളൊരു പ്രതികാരം അവർ ചെയ്തിരിക്കും. അപ്പൊ ഇങ്ങനെ പലതരത്തിലും ബുദ്ധിമുട്ടുന്ന ആളുകൾ അല്ലെങ്കിൽ പലതരത്തിലും passive aggressive behavior ഉള്ള ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ മൂലം പല പല പ്രശ്നങ്ങളും പല കുടുംബങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അത് കുടുംബജീവിതത്തെയും അവരവരുടെ ജോലിയെയും സൊസൈറ്റിയൊക്കെ ബാധിക്കുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സ്വഭാവമാണ് passive aggressive behavior. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് passive aggressive ഡിസോർഡർ ഉള്ള ആളുകൾക്ക് റിലീഫ് നമുക്ക് ഭയങ്കര ഒരു മാറ്റം വരും. പക്ഷെ അവർക്ക് ഭയങ്കര സ്ട്രെസ്സും അതുപോലെ മിസ്ട്രെസ്സും കോൺഫ്ലിക്റ്റും ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓഫീസിലും കുടുംബത്തിലും എവിടെയും ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് പോലും നേരിട്ടും സ്നേഹത്തോടെ സത്യമായിട്ടും ആശയവിനിമയം ഒക്കെ നടത്തി വേണം നമുക്കത് മാറ്റിയെടുക്കാനായിട്ട്. അപ്പം passive aggressive behavior നമുക്ക് ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ അത് നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമത്തായിട്ട് passive aggressive behavior അതൊരു ശരിക്കും പറഞ്ഞാൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൽ വരുന്ന ഒരു ചെറിയൊരു രീതിയിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വയം തിരിച്ചറിയാനുള്ള ഒരു കഴിവ്, സെൽഫ് അവയർനെസ് ഇവർക്ക് കുറവായിരിക്കും. പക്ഷേ സെൽഫ് അവയർനെസ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുവാണെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അപ്പം passive aggressive സ്വഭാവം പലപ്പോഴും അറിയാതെ ഉണ്ടാകാം. അപ്പം ഞാൻ നേരിട്ട് പറയാതെ മറ്റൊരാൾ വഴിയും പ്രതികരിക്കുകയോ അത് സ്വയം ചോദിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആങ്കർ ഹർട്ടിങ് ഫീലിങ്സ് ഒക്കെ നമുക്ക് തിരിച്ചറിയുകയോ ചെയ്യുകയാണെങ്കിൽ, ഒന്ന് നമുക്ക് നമ്മളെ തിരിച്ചറിയുകയാണെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ആശയവിനിമയം, ഹെൽത്തി കമ്മ്യൂണിക്കേഷൻ, നേരിട്ടും അതുപോലെ തന്നെ കാമായിട്ടും വിഷമമുണ്ട് എന്നൊക്കെ പറയാനൊക്കെ നമ്മൾ ക്ഷമ ചോദിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു രീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് സൈലന്റ് ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ സർക്കാസമോ ഒക്കെ നമുക്ക് മനഃപൂർവ്വം ഡിലേ ആക്കി എടുക്കാം, ഒഴിവാക്കിയെടുക്കാനായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ വഴി സാധിക്കും. പിന്നെ അസർട്ടീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. പാസീവ് അല്ല, അഗ്രസീവ് അല്ല, അട്രാക്റ്റീവ് ആയിരിക്കണം. ഉദാഹരണത്തിന് പാസീവ് ശരി, പ്രശ്നമില്ല, അകത്ത് നമുക്ക് ഒരു വിരോധമുണ്ടെങ്കിൽ ശരി പ്രശ്നമല്ല എന്നല്ലേ പറയുന്നത്. അഗ്രസീവ് നീ പലപ്പോഴും തെറ്റാണ്. പിന്നെ അസർട്ടീവ്, എനിക്ക് എങ്ങനെ തോന്നുന്നു അതിൽ നമുക്ക് മറ്റൊരു മാർഗം കൂടി നോക്കാം എന്നുള്ള രീതി. നമുക്കിപ്പം പറയാം ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു ഉണ്ട്, പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. അത് ചെയ്തില്ലെങ്കിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും അല്ലെങ്കിൽ എൻ്റെ ജോലിക്കും ഒക്കെ ഇത് വളരെയേറെ ദോഷകരമായി ബാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനെ ഇപ്പം അങ്ങനെ ചെയ്താൽ ശരിയാവില്ല എന്ന് നമ്മൾക്ക് അതിനൊരു മാർഗം കണ്ടെത്തി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റ് അടുത്ത് നമുക്ക് passive aggressive ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും സ്ട്രെസ്സ് കൊണ്ടുവരുന്നതാണ്. അപ്പം അതിനെ മെഡിറ്റേഷൻ വഴിയോ ജേർണലിങ്ങോ റിലാക്സേഷൻ ടെക്നിക്ക് വഴിയോ അപ്പോൾ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കോപവും വിരോധവും ഒക്കെ മാറ്റി ആരോഗ്യകരമായി അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമുക്കിങ്ങനെ ഉണ്ടാകുന്ന എന്താണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് റിലാക്സ് കിട്ടുന്നത്? മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണോ, അല്ലെ ജേർണലിങ് എഴുതുമ്പോഴാണോ, റിലാക്സേഷൻ ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴാണോ, അതെന്താണെന്ന് കണ്ടെത്തി അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഈ ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന് ഏറ്റവും നല്ല വഴി എന്ന് വെച്ചാൽ passive aggressive behavior ഉള്ളവർക്ക് കൗൺസിലിങ്ങും തെറാപ്പിയും വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ long time passive aggressive behaviour ബന്ധങ്ങൾ നമ്മുടെ കരിയറിനെയൊക്കെ തകർത്തേക്കാം. അപ്പോൾ കൗൺസിലിങ്ങും കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പാറ്റേൺ വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കുണ്ടാകുന്ന ഈ കോഗ്നിഷനെ മാറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ആ വരുന്ന ചിന്തകളെ എങ്ങനെ മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് മാറ്റിവിടാം എന്ന് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതൊക്കെയാണ് നമുക്ക് ഇവരെ ചെയ്യാനുള്ള വഴികൾ. ഒന്നാമത്തതായിട്ട് സ്വയമായിട്ട് നമ്മൾ തിരിച്ചറിയുക, ആരോഗ്യകരമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക, പിന്നെ അസർട്ടീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, പിന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റ് അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ യോഗയും മെഡിറ്റേഷനും ഒക്കെ ചെയ്യുക, പിന്നെ തെറാപ്പി counselling വളരെ വളരെ ഫലപ്രദമാണ്. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അല്ലെങ്കിൽ counselling വഴി നമുക്കുണ്ടാകുന്ന ഈ അൺഹെൽത്തി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പാറ്റേണും ആങ്കർ മാനേജ്മെൻറ്റിനൊക്കെ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പിന്നെ ഇത് കൂടാതെ നമുക്കിതിനെ മാറ്റാനായിട്ട് ചെറിയ ടിപ്സ് ഞാൻ പറയാം. ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, എനിക്ക് വർക്ക് ലോഡ് കൂടുതലാണ്, അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് തുറന്ന് പറയുക. പിന്നെ ക്ലിയർ ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് നമ്മൾ ചെയ്യുക, മാനേജർ റോളാണോ, റെസ്പോൺസിബിലിറ്റി ക്ലാരിഫൈ ചെയ്യുക. പിന്നെ ഫീഡ്ബാക്ക് കൾച്ചർ ഉണ്ടാക്കുക, മിസ്റ്റേക്ക് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുക. പിന്നെ സർക്കാസംസ് അവോയ്ഡ് ചെയ്യുക. സിമ്പിളായിട്ട് റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വഴി നമുക്കത് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. സെൽഫ് അവയർനെസ് തിരിച്ചറിയുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മൾക്കുണ്ടാകുന്ന ഈ ഒരു passive aggressive behavior എന്ന നേച്ചർ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. counselling തെറാപ്പി നമ്മൾ ഗുഡ് ലൈഫിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നമ്മൾ നമ്പർ വെക്കുന്നുണ്ട്. ഇത് പ്രകാരം നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കുടുംബ പ്രശ്നത്തിലേക്കോ അല്ലെങ്കിൽ സാമൂഹിക പ്രശ്നങ്ങളിലേക്കോ പോകാതെ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിളിക്കുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.